ഒരുമിച്ച് പാട്ടുപാടി നൃത്തം ചെയ്ത് നടൻ മോഹൻലാലും പരസ്യ സംവിധായകനും നടനുമായ പ്രകാശ് വർമ്മയും എത്തിയതായിരുന്നു കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ വൈറലായത്. പാപ്പാ കേത്തെ ഹേ ബഡാ നാം കരേഗ എന്ന ഗാനമാണ് രണ്ടുപേരും ചേർന്ന് പാടി നൃത്തം ചെയ്യുന്നത്. തുടരും സിനിമയിലെ സ്റ്റെപ്പും ഇരുവരും ചേർന്ന് മനോഹരമായി പുനരാവിഷ്കരിച്ചിട്ടുമുണ്ട്. ഖത്തറിൽ നടന്ന ഹൃദയപൂർവ്വം മോഹൻലാൽ എന്ന പരിപാടിയിലേതാണ് വീഡിയോ. ഈ പരിപാടിയിൽ നിന്നെത്തിയ മോഹൻലാലിന്റെ പല നിമിഷങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഷോ എൻഡ് ചെയ്യുന്നതും അതിനൊപ്പം തന്നെ മോഹൻലാലിനെ കൊച്ചുപിള്ളേർ ചേർന്ന് പൊതിഞ്ഞു നിൽക്കുന്നതും ഒക്കെ ചിത്രങ്ങൾ സഹിതം ആരാധക പേജിൽ വൈറലായി മാറി. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് ഈ ഷോയ്ക്ക് ലഭിച്ചിരിക്കുന്നതും. അതിനൊപ്പം പുറത്തു വന്ന പല വീഡിയോയ്ക്കും ഇത് തന്നെയാണ് ലഭിച്ചത്. സകലകലാ വല്ലഭൻ ആണ് മോഹൻലാൽ എന്നാണ് പലരും പറയുന്നത്. അടിപൊളി, സൂപ്പർ, 65 വെറും നമ്പറാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളും. ഇതേ പരിപാടിയുടെ റിഹേഴ്സൽ സമയത്തുള്ള മോഹൻലാൽ ചിത്രങ്ങളും എല്ലാവരും ഏറ്റെടുക്കുകയുണ്ടായി. അതിൽ തന്നെ മോഹൻലാലിനൊപ്പം പരിപാടി അവതരിപ്പിക്കാനെത്തിയ പ്രമുഖരൊക്കെ മോഹൻലാലിനൊപ്പമുള്ള നിമിഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. മോഹൻലാലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത് ഗായിക സിത്താര കൃഷ്ണകുമാറായിരുന്നു. കാലാതീതമായ സൗകുമാര്യം, അനന്തമായ പ്രചോദനം എന്ന കുറിപ്പോടെയാണ് സിത്താര ചിത്രം പങ്കുവച്ചത്. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരുവരും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചതും. എന്ത് ഭംഗിയുള്ള ചിത്രം എന്നാണ് ആരാധകർ അഭിപ്രായപ്പെട്ടതും. ആരാധകർക്കൊപ്പം ബിജിബാൽ, ലിജോമോൾ, ഗൗതം വിൻസെന്റ് തുടങ്ങിയ നിരവധി പ്രമുഖരും വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും മോഹൻലാലിന്റെ ഈ ഷോയിൽ നിന്നുള്ള നിമിഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെങ്ങും തരംഗം.